പ്രവർത്തകർ ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. Entertainment desk, Kerala Vision News.
ഈ വേനൽക്കാലത്ത് കുട്ടികളുടെ ആരോഗ്യത്തിൽ വില്ലനായി ആസ്തമ രോഗം. വേനൽക്കാലത്ത് കാറ്റാണ് കുട്ടികളിലെ ആസ്മയ്ക്ക് കൂടുതൽ കാരണമാകുന്നത്. കൃത്യമായ ചികിത്സ എടുക്കുന്നതിലൂടെ ആസ്മയുടെ ലക്ഷണങ്ങൾ ക്രമീകരിക്കുവാൻ കഴിയുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്.
വേനൽക്കാലം സാധാരണ രോഗങ്ങളുടെ കാലം കൂടിയാണ്. പലതരത്തിലുള്ള അലർജികൾ, പകർച്ചവ്യാധികൾ എല്ലാം പകരുന്ന സമയം. അത്തരത്തിലൊന്നാണ് ആസ്മയും. വേനൽക്കാലത്തെ കാറ്റാണ് ആസ്മയെ കൂടുതൽ വഷളാക്കുന്നത്. ഇത് ശ്വാസകോശ രോഗമുള്ളവരിൽ, പ്രത്യേകിച്ച് കുട്ടികളിലാണ് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. വേനൽക്കാലത്തെ ഉഷ്ണവായു ശ്വാസനാളത്തിൽ അസ്വസ്ഥതകളുണ്ടാക്കുകയും ശ്വസന വ്യവസ്ഥയുടെ ആന്തരിക പാളികളെ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് ശ്വാസനാളത്തിൽ വീക്കമുണ്ടാക്കി ട്യൂബുകളെ ചുരുക്കുന്നു. അതുവഴി ശ്വാസകോശത്തിലേക്ക് വായു കയറുന്നതിൽ തടസ്സം നേരിടുന്നു. ഇത് ശ്വാസതടസ്സം, ചുമ, നെഞ്ചുവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. വായുവിന്റെ ഗുണനിലവാരമില്ലായ്മയാണ് വേനൽക്കാലത്ത് ഈ രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യാൻ കാരണം. കുട്ടികളെയാണ് ഈ അവസ്ഥ കൂടുതൽ ബാധിക്കുന്നത്. വാർഷിക ഫ്ലൂ വാക്സിനേഷൻ, വ്യക്തിശുചിത്വം, വായുവിന്റെ ഗുണനിലവാരമുറപ്പിക്കൽ, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്നിവയിലൂടെ ഈ ശ്വാസകോശ രോഗത്തെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കും. Health desk, Kerala Vision News.
ചൂട് വർദ്ധിക്കുമ്പോൾ ആരോഗ്യ സംരക്ഷണം പോലെ തന്നെ പ്രധാനമാണ് ചർമ്മ സംരക്ഷണവും. സൗന്ദര്യ സംരക്ഷണത്തിനായി പല